അടുത്ത S S C G D കോൺസ്റ്റബിളിൻ്റെ recruitment എന്ന് വരുമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇതിനു മുൻപ് പലതവണ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അറിയാത്തവർ മനസ്സിലാക്കുക, അടുത്ത ജി ഡി കോൺസ്റ്റബിൾ റിക്രൂട്ട്മെൻറ്റ് ഉടനെ തന്നെയുണ്ട്, ഈ വർഷം തന്നെയുണ്ട്. അപ്പോൾ ഉടനെ വരാൻ പോകുന്ന മറ്റൊരു റിക്രൂട്ട്മെൻറ്റാണ്, നാളെയായിട്ട് വരാൻ പോകുന്നതാണ് നമ്മുടെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് ഏഴ് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അതിൻ്റെ അപേക്ഷ തുടങ്ങുമെന്ന് എസ് എസ് സി ഔദ്യോഗികമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജൂലൈ ഓഗസ്റ്റ് ആ ഒരു സമയത്തായിട്ട് പരീക്ഷയും നടക്കും. അപ്പോൾ ഈ ഒരു പരീക്ഷ നടക്കുന്ന സമയത്താണ് നമ്മുടെ S S C G D കോൺസ്റ്റബിളിൻ്റെ അടുത്ത റിക്രൂട്ട്മെൻറ്റ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴാം തീയതിയാണ് അപേക്ഷ തുടങ്ങുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് അപേക്ഷ തുടങ്ങും. അതുപോലെ തന്നെ ഇരുപത്തിയേഴ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനും സാധിക്കും. പിന്നെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഒരു ടൈം പീരീഡിൻ്റെ ഇടയിലായിരിക്കും ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഇതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയ ഉദ്യോഗാർത്ഥികൾ ടച്ച് വിടാതെ, അതായത് മാർക്ക് കുറഞ്ഞു പോയി എന്ന് തോന്നുകയാണെങ്കിൽ ടച്ച് വിടാതെ പഠിച്ചുകൊണ്ടിരിക്കുക. മാർക്ക് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് പലരും എത്ര കട്ട് ഓഫ് വരും പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് പറയാനുള്ളത് പ്രധാനമായിട്ടും അടുത്ത ജി ഡി കോൺസ്റ്റബിൾ ഉടനെ തന്നെയുണ്ട്. മാത്രമല്ല നിങ്ങളുടെ കട്ട് ഓഫ് കുറഞ്ഞു പോയെന്ന് കരുതി നമ്മുടെ എസ് എസ് സി പറയുന്ന കട്ട് ഓഫ് ഭയങ്കര അധികമാകണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇത്തവണ എന്തായാലും കട്ട് ഓഫ്, അതായത് എസ് എസ് സിൻ്റെ റിസൾട്ട് വന്നാലേ നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കത്തുള്ളൂ. എനിവേ, അടുത്ത ജി ഡി കോൺസ്റ്റബിൾ ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴാം തീയതി ഓൺലൈൻ അപേക്ഷ എസ് എസ് സി സ്വീകരിക്കുന്നതായിരിക്കും. എന്നാൽ ഉടനെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.